Royal Silks, Royal Junction, T B Road, Ottapalam.
ബിജെപിയുടെ യുവനേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ. ബി ജെ പി നേതൃത്വത്തോട് ഇടഞ്ഞാണ് സന്ദീപിന്റെ പാർട്ടി മാറ്റം. കെ പി സി സി നേതൃത്വത്തിന്റെ വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെയാണ് മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടെ സന്ദീപ് വേദിയിലേക്ക് എത്തിയത്. നേതാക്കൾ കൈകൊടുത്തും ഷാളണിയിച്ചും ആലിംഗനം ചെയ്തും സ്വീകരിച്ചു. വേദിയിൽ നേതാക്കളുടെ കൂട്ടത്തിൽ സന്ദീപിന് ഇരിപ്പിടം നൽകി.
പ്പിലേക്ക് കടന്നു വരാം. ശ്രീകണ്ഠ ഒന്ന് ഇപ്പുറത്തേക്ക്, ഒന്ന് ശ്രീകണ്ഠ ഒരു സീറ്റിലപ്പുറത്തേക്ക്. സോളൻ പ്രസിഡന്റ് ഷോളിട്ടു, പ്രസിഡന്റ് ഷോളിട്ടു. പ്രസിഡന്റ് സംസാരിച്ചു.
അപ്പൊ രണ്ട് വാക്ക് പറയട്ടെ.
നേരത്തെ പറഞ്ഞു പറഞ്ഞു പ്രസിഡന്റ് പറയും. ഇരിക്കെ. പ്രസിഡന്റ് പറയും.
Please, please, silence.
ഇവിടെ നീങ്ങി എല്ലാവരും അങ്ങോട്ട് മാറിയെന്ന്, കുറച്ചങ്ങോട്ട് മാറിയെന്ന്, കുറച്ചങ്ങോട്ട് മാറിയെന്ന്, അല്ലാത്തവര് കുറച്ച് മാറിയിരിക്കാം, മാറി.
പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president K Sudhakaran, കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സി പി എമ്മിലേക്ക് പോകുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കെ സി പി ഐയുമായി സന്ദീപ് ചർച്ച നടത്തിയെന്നും നേരത്തെ സൂചനയുണ്ടായിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി കോൺഗ്രസ് ക്യാമ്പിലേക്ക് ചേക്കേറുന്നത്. ബി ജെ പിയുമായി മാനസികമായി അകന്ന സന്ദീപ് തിരിച്ചുവരാൻ സാധ്യത കുറവാണെന്ന നിഗമനത്തിലായിരുന്നു സംസ്ഥാന നേതൃത്വം. ആർ എസ് എസ് നേതാവ് ജയകുമാറിന്റെ അനുനയവും ഫലം കണ്ടില്ല. പ്രശ്നങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാമെന്നും പാർട്ടിയിൽ സജീവമാകാനും സന്ദീപിനോട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. സന്ദീപ് അച്ചടക്ക ലംഘനത്തിന്റെ പരിധി വിട്ടെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
ഒരു സംഘടനയിൽപ്പെട്ട സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ച പല ഘട്ടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ, സ്നേഹം, കരുതൽ ഇതൊക്കെ ലഭിക്കാതെ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിനകത്ത് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഏകാധിപത്യ പ്രവണതയുള്ള, ജനാധിപത്യത്തെ പാടെ മതിക്കാത്ത ഒരു സിസ്റ്റത്തിനകത്ത് നിന്ന് വീർപ്പ് മുട്ടി കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യപക്ഷത്തു നിന്നൊരു നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ അച്ചടക്ക നടപടി നേരിട്ട ആളാണ് ഞാൻ. ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ആഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാൾ അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ്. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന്, മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. കരുവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്ന ജാള്യതയാണ് ഇപ്പൊ എന്നെ പേറുന്നത്. കോൺഗ്രസിന്റെ ആശയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആശയമാണ്. ആ ഇന്ത്യയുടെ ആശയം ഇന്ത്യയിൽ ജനിച്ചു വീണ ഓരോ കുട്ടികളുടെയും ഡി എൻ എയിലുള്ളതാണ്. അത് പ്രത്യേകമായി ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്.
ഈ കോൺഗ്രസിലേക്ക് വരാനുള്ള തീരുമാനം അത് സന്ദീപ് വാര്യർ നേതൃത്വത്തിൽ.
സന്ദീപ് വാര്യർ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ബി ജെ പിയുടെ മുഖവും ശബ്ദവുമായിരുന്നു. അദ്ദേഹം വർഗീയതയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് സ്നേഹത്തിൻ്റെയും ചേർത്ത് നിർത്തലിൻ്റെയും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണ്. ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കൂടി അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ആ, സ്വാഗതം ചെയ്യുകയാണ്.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.